വിഷ്ണു സഹസ്രനാമ സ്തോത്രവുമായി സംബന്ധിച്ച് പത്തിലധികം വീഡിയോസ് ഈ ഒരു ചാനലിൽ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. കാണാത്ത ആളുകൾ അത് സെർച്ച് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. പ്രത്യേകിച്ച് നിങ്ങൾ വിഷ്ണു സഹസ്രനാമം നിരന്തരം പാരായണം ചെയ്യുന്ന ആളാണെങ്കിൽ, അതിൻ്റെ അർത്ഥമറിയില്ലെങ്കിൽ, കാരണം വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഓരോ നാമങ്ങളുടെയും അർത്ഥം പറയുന്ന വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ മാഹാത്മ്യം, മഹിമ, അതിൻ്റെ ഉത്ഭവം, ഇതിനെക്കുറിച്ചെല്ലാം പറയുന്ന വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ വിഷ്ണു സഹസ്രനാമങ്ങളുടെ ഓരോ നാമങ്ങളുടെയും ലളിതമായ അർത്ഥം പറയുന്ന ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വിഷ്ണു സഹസ്രനാമത്തിന് ശങ്കരാചാര്യ ഭഗവത്പാദർ രചിച്ചിട്ടുള്ള വ്യാഖ്യാനം, ഭാഷ്യം, അതിൻ്റെ മലയാള വിവർത്തനം ഏതേത് സ്ഥാപനങ്ങളാണത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്, ഏതൊക്കെ ഗ്രന്ഥകാരന്മാരാണത് രചിച്ചിട്ടുള്ളത്, എത്രയാണ് അതിൻ്റെ വില, എങ്ങനെയാണ് നിങ്ങൾക്കത് ലഭ്യമാവുക, എവിടെ നിന്നാണ് ലഭ്യമാവുക ആവുക, ഇതിനെക്കുറിച്ചെല്ലാം വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. വിഷ്ണു സഹസ്രനാമ സംബന്ധിയായിട്ടുള്ള വീഡിയോസിൽ അത് കാണാൻ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കാണുക. ഇന്ന് ഒരു വിഷ്ണു സഹസ്രനാമ ഭാഷ്യമാണ് പരിചയപ്പെടുത്തുന്നത്. ചിന്മയ മിഷന്റെ സ്ഥാപക ആചാര്യനായിട്ടുള്ള ചിന്മയാനന്ദ സ്വാമികൾ രചിച്ചിട്ടുള്ള വിഷ്ണു സഹസ്രനാമ ഭാഷ്യം വളരെ ലളിതമായിട്ട് ഓരോ നാമങ്ങളുടെയും അർത്ഥം പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ ലഘുവായിട്ടുള്ള വിശദീകരണം ശങ്കരഭാഷ്യത്തിനെ ആസ്പദമാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഈ ഒരു രചന നിർവഹിച്ചിരിക്കുന്നത്. ഗംഭീരമായിട്ടുള്ളൊരു ഭാഷ്യമാണ്. തീർച്ചയായും വിഷ്ണു സഹസ്രനാമം നിത്യം പാരായണം ചെയ്യുന്ന, അതിൻ്റെ അർത്ഥം അറിയാൻ ആഗ്രഹമുള്ള, അതിൻ്റെ പലതരത്തിലുള്ള ഭാഷ്യങ്ങൾ വായിക്കാൻ ആഗ്രഹിക്കുന്ന ജ്ഞാനകുതികളായിട്ടുള്ള ജിജ്ഞാസുക്കളായിട്ടുള്ള വിഷ്ണു സഹസ്രനാമ പ്രേമികളെ സംബന്ധിച്ച്, കൃഷ്ണഭക്തരെ സംബന്ധിച്ച് വളരെ ഉപകാരപ്രദമായിരിക്കും ഈ ഒരു ഗ്രന്ഥം. ഇത് ചിന്മയ മിഷന്റെ എല്ലാ ഓഫീസുകളിലും ലഭ്യമാണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഡയറക്റ്റ് അവിടെ ഓഫീസിൽ പോയി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഓഫർ ലഭിക്കുന്നതാണ്. ഇതിനിപ്പോൾ ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു ഗ്രന്ഥത്തിന്റെ വില. ഇത് ഇംഗ്ലീഷ് ഭാഷയിലും ലഭ്യമാണ്, മലയാള ഭാഷയിലും ലഭ്യമാണ്.
വിഷ്ണു സഹസ്രനാമം ചിന്മയാനന്ദ സ്വാമികളാണ് ഈ ഒരു വിഷ്ണു സഹസ്രനാമ ഭാഷ്യം രചിച്ചിട്ടുള്ളത്. ചിന്മയ പ്രസിദ്ധീകരണമാണ്. ചിന്മയ മിഷന്റെ എല്ലാ ഓഫീസുകളിലും ഇത് ലഭ്യമാണ്. ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം ഈ ഒരു ഗ്രന്ഥരചന നിർവഹിച്ചിരിക്കുന്നത്. ഓരോ നാമങ്ങളുടെയും ലളിതമായ അർത്ഥം പറയുന്നതിനോടൊപ്പം തന്നെ ഒരു ചെറിയ വിശദീകരണം കൊടുക്കുന്നു. നാമത്തെ വിശദീകരിച്ചിരിക്കുന്നു, അതിൻ്റെ ഗൂഢാർത്ഥങ്ങൾ പറഞ്ഞിരിക്കുന്നു. നല്ല വലിയ അക്ഷരത്തിലാണ് ഇതിന്റെ രൂപകൽപ്പന.
ഈ ഒരു പ്രസിദ്ധീകരണം കാണുമ്പോൾ തന്നെ നമുക്ക് ഒരിരിപ്പിൽ തന്നെ വായിക്കണമെന്ന് തോന്നും. അത്രയും മനോഹരമായിട്ടാണ് ഇതിന്റെ ചട്ടയും പേജസും ഉള്ളത്. നല്ല അക്ഷരത്തിൽ മനോഹരമായ ഒരു രൂപകൽപ്പനയാണ്. അതോടൊപ്പം ഇതിനകത്തിരിക്കുന്നതോ അതിശ്രേഷ്ഠമായ നിധിയും. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ആയിരം നാമങ്ങൾ, അതിന്റെ ഓരോ നാമങ്ങളുടെയും അർത്ഥങ്ങൾ മലയാളത്തിൽ, മലയാള ഭാഷയിൽ. തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഇത് സ്വന്തമാക്കുക. ചിന്മയ പ്രസിദ്ധീകരണം ചിന്മയ മിഷന്റെ ഓഫീസുമായിട്ട് ഇന്ന് തന്നെ ബന്ധപ്പെടുക, നിങ്ങൾ സ്വന്തമാക്കുക, വായിക്കുക.